എന്താ പേരെന്താ ആളുടെ?
Kitty.
Kitty. Kitty
ഭയങ്കര വിഷമമുണ്ട്.
വിഷമമുണ്ടോ? നാടൻ മാറ്റി ചെയ്യാൻ വേണ്ടി പറ്റിയ സാധനമാണ് ഇവൻ. അല്ല, അത് നമ്മൾ ഡീലെല്ലാം നമ്മൾ ഉറപ്പിച്ചല്ലോ. നാടൻ പൂച്ചയെ വെച്ചിട്ട് വാറ്റി പിടിക്കുന്ന എന്താ പൈസ ഒക്കെ തന്നല്ലോ. വാലെ പിടിച്ചൊരു അടി കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റ അടിക്ക് ചത്തും പോവും. അല്ലേ?
വേണ്ട, എന്റെ തരാൻ പറ്റത്തില്ല.
അല്ല, വാറ്റിച്ചാരാ ഇന്ന് കേട്ടിട്ടില്ലേ? കൊല്ലുന്ന പതുക്കെ കൊല്ലുള്ളൂ, പതുക്കെ കൊല്ലുള്ളൂ എന്ന് പറഞ്ഞു കേക്ക്.
വേണ്ട.
ഞാൻ പറഞ്ഞില്ലേ, എന്റെ കണ്ണൊക്കെ കുഴിഞ്ഞ് പതുക്കനെ ഞാൻ എടുക്കത്തുള്ളൂ, പതുക്കനെ. ലാസ്റ്റ് എടുത്തിട്ട് ഞേറണം.
എൻ്റെ പേര് സുറുമി. ഇന്ന് ഞാനൊരു പ്രാങ്കിൽ പെട്ടുപോയി. ഗുലുമാൽ എന്ന പ്രോഗ്രാമിലൂടെ എനിക്കിത് പ്രാങ്ക് തന്നു. എൻ്റെ ഫ്രണ്ട് റോബിനാണ് ഇതിനകത്ത് മെയിനായിട്ട് പ്രാങ്കിൽ പെടുത്തിയത്. എനിക്കൊരു നാടൻ പൂച്ചക്കുട്ടിയുണ്ട്. അപ്പം അതിനെ ഇപ്പം നോക്കാനും എനിക്ക് ഒന്നിനും പറ്റാത്തൊരു അവസ്ഥയായതുകൊണ്ട് ഞാനൊരു വീട്ടിൽ വളർത്താൻ വേണ്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴും ഇവരെല്ലാം കൂടെ ഒരു വീട്ടിൽ കൊടുക്കാൻ വേണ്ടി ഒരാളെ കൊണ്ടുവന്നു. വന്നിട്ട് ഞാൻ അതിനെ കൊടുത്തപ്പം ഒരു പൈസ തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പൈസ വേണ്ട, അത് റോം പറഞ്ഞ് പൈസ തരും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പൈസ വേണ്ട, നിങ്ങളെടുത്തോ, എനിക്ക് പൈസ വേണ്ട, നല്ലണക്ക് അതിനെ നോക്കിയാൽ മതി എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ എന്നെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി, ഈ പൂച്ചക്കുട്ടിയും കൂടെ കൊണ്ടുപോയിട്ട് അവിടെ വന്നപ്പോഴത്തേന് ഇവർ വാറ്റാന്നൊക്കെ പറഞ്ഞപ്പം എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് പോയി, ശരിക്കും എൻ്റെ കയ്യിൽ നിന്ന് പോയി. നല്ല സത്യം പറഞ്ഞാൽ ഞാൻ നല്ല പേടിച്ച് പേടിച്ച് ഒരു വല്ലാത്തൊരവസ്ഥയായി. കാരണം എൻ്റെ പൂച്ചക്കുട്ടി ഞാൻ അത്രയ്ക്ക് ഭയങ്കര ഇതായിട്ട് വളർത്തിയതാണ്. അപ്പം എനിക്ക് വർക്കിനും അല്ലെങ്കിൽ എന്താ പറയുന്നത്, എനിക്ക് വീട്ടിൽ പോകാനൊന്നും വയ്യാത്തൊരവസ്ഥയിൽ ഇതിനെ കെയർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ആ വീട്ടിൽ വളർത്താൻ വേണ്ടി, കാരണം അത്രയ്ക്ക് ഓമനിച്ച് സ്നേഹിച്ച് വളർത്തിയ ഒരു സംഭവത്തിനെ വാറ്റാൻ പോകുന്നപ്പം എനിക്ക് എന്തോ പറയണ്ടെന്ന് എനിക്ക് ആ ഒരവസ്ഥയായി. ഇത് ഗുലുമാലാന്ന് പറഞ്ഞിട്ടും ഞാനത് എൻ്റെ മൈൻഡ് ഫുള്ളും പോയിട്ട് എനിക്ക് കരഞ്ഞോ എന്തോന്ന് എനിക്കറിയാൻ വയ്യ. ആ ഒരു അവസ്ഥയിൽ എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരോട് ദേഷ്യവും വന്ന്, പിന്നെ പ്രാങ്കാന്നുള്ളപ്പോൾ വിഷമവും എല്ലാം കൂടെ ഒരവസ്ഥയായിപ്പോയി. പിന്നെ അനുവേട്ടനെ എനിക്കറിയാം, അനുവേട്ടനെ കണ്ടെങ്കിൽ എനിക്ക് ഓക്കെ ആയേനെ. പക്ഷെ വേറൊരു പുള്ളിയായിരുന്നു ഷാൻ എന്ന് പറയുന്ന, അതാ എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോഴ് കണ്ടിട്ടേ ഇല്ല ഞാൻ ആ പുള്ളിയെ. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയത്. എന്തായാലും ഓക്കെ ആയി, സെറ്റായി, അടിപൊളി ഗുലുമാൽ.
Moulavi books, stationery and sports items, Kasaragod, Kalamassery and Kakkanad.
Hi, എത്ര നാളായി നമ്മുടെ വന്നിട്ട്?
എൻ്റെ ഇപ്പം വന്നിട്ട് കുഞ്ഞിലെ കിട്ടി, കുഞ്ഞ്
ആ, കുഞ്ഞിലെ കിട്ടിയത്. ആ, ഒന്ന് എടുത്തോട്ടെ. അവിടെ ഇല്ല, കുഴപ്പമില്ല.
കൈ ചാടിപ്പോലെ.
ഓടിയാ പിന്നെ ഭയങ്കര പ്രശ്നമാണ്.
ആ ആ, ഹൈ.
കുഞ്ഞ് കിറ്റി എന്നാ പേര് കേട്ടോ.
ആ, ഇവിടെ നിർത്താൻ പറ്റും.
നിർത്തം ചാടി ഇറങ്ങി പോവല്ലോ,
പോവോ?
ഓടും.
ചിലപ്പോ കടിക്കത്തൊന്നുമില്ല.
കടിക്കത്തൊന്നുമില്ലല്ലോ. ആണോ?
കേട്ടാ
അയ്യ, വെയിറ്റ് ഇല്ലല്ലേ? എത്ര വയസ്സുണ്ട്?
ഇല്ല ഇല്ല.
ഇരിക്കേ ഇരി.
വയസ്സൊന്നും ആവുന്നേ ഉള്ളൂ തോന്നുന്നു.
എത്ര?
45 അല്ല, ഒന്ന് അല്ല അല്ല അല്ല, അതിനും അധികം 3 മാസമായോ?
45 ഒരു 3 മാസം, 3-4 മാസം ഉണ്ടാവും.
ഇല്ല,
3-4 ഇവിടെ പോയി കിട്ടിയിട്ടൊരു 1.5 മാസമായി.
ഇരിക്കട്ടോ. ആണോ?
1.5 മാസമേ ഉള്ളൂ. കുഞ്ഞു പാൽ കുടിക്കുന്ന പരുവത്തിൽ കിട്ടിയതാ.
ഇരിക്കളിയാ അല്ലേ? ഇരി.
അയ്യോ, നീ ഇത് സാധനം മേത്തോട്ട് ചാടി കയറും.
ആ,
അത് ഇഞ്ചക്ഷൻ വെക്കാൻ പോയപ്പോ കുറച്ചുകൂടെ ആവട്ടെ എന്ന് പറഞ്ഞോണ്ടോ ആദ്യം.
ആണല്ലേ? എന്താ പേരെന്താ ആളുടെ?
Kitty
Kitty. Kitty hi എന്നെടുത്ത് നോക്കട്ടെ. നമ്മൾ പറഞ്ഞാലേ കേൾക്കുമോ? കിറ്റി വരും.
വിളിച്ചാ വരും. കിറ്റി വാന്ന് പറഞ്ഞാ.
ആ, ഒന്ന് ഇരിക്കേട്ടാ. ഞാൻ ഒന്ന് ആളെ ഒന്ന് കണ്ടിട്ട് കേട്ടോ. അവിടെ നിന്ന് ഇരിക്കും.
ആ കുഴപ്പമില്ല, ഞാൻ പിടിച്ചോളാം.
ഇല്ല അല്ല, കുഴപ്പമില്ല, ഇരിക്കും. ബലഭാവമൊക്കെ ഒന്നും പറഞ്ഞില്ലല്ലോ, എത്ര വേണം?
അങ്ങനെ
ഇതേ
നമ്മൾ സത്യം പറഞ്ഞാൽ എന്നെ കണ്ടപ്പോഴേ ഇത്
ഇല്ല,
അത് ബ്ലാക്കും വൈറ്റും കൂടി ചേർന്ന
ആണല്ലേ? അദ്ദേഹം എന്തോ ചെയ്യുന്നു?
മേക്കപ്പ് ആർട്ടിസ്റ്റാ. ഞങ്ങളുടെ സലൂൺ ഉണ്ട് ഇവിടെ സുറുമിയാണ് നമ്മുടെ പൊന്നുരുതിയിൽ.
മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, സലൂണുണ്ട്. എവിടെയാ? പൊന്നൂരത്തില്ല. ഈ കണ്ണൊക്കെ താങ്കളെ പോലെ തന്നെ ഇരിക്കുന്നു കേട്ടോ. സത്യം പറഞ്ഞ, സത്യം ഞാൻ സത്യം പറഞ്ഞ പൂച്ചയുടെ മുഖവും ഇദ്ദേഹത്തിന്റെ മുഖവും സുന്ദരി കുട്ടി.
ഇത് ആമ്പൂച്ചയാണിത്.
ആൺകുട്ടിയാണാ?
ആദ്യം പെൺപൂച്ച.
എന്നാ എടുത്തേ, കയ്യിലെടുത്തേ ഒന്ന് കാണട്ടെ. സത്യം പറഞ്ഞാല്. അപ്പൊ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം അവിടെ വെയിറ്റിങ്. ഇയാളെയും കൊണ്ട് ചെല്ലണം.
എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. എനിക്ക്
ആകെ ഭയങ്കര സങ്കടമുണ്ട്.
വിഷമമുണ്ടോ? ആണോ? കുഴപ്പമില്ല, എന്തായാലും സുന്ദരി. ഇത് ആൺകുട്ടിയാണോ? ആണോ?
ആമ്പൂച്ച അത് ആദ്യം പെണ്ണാണെന്ന് വിചാരിച്ച് വളർത്തിയ.
ആണോ?
അല്ല, എനിക്ക് പെണ്ണിനോട് വേണ്ടായിരുന്നു. അതാകുമ്പോ പെറ്റൊക്കെ പിന്നെ വല്ലാതാവും.
ആണോ?
ഹലോ
ഇതാകുമ്പോ
ഇതെന്താ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഹലോ,
എന്തോ
എന്താ എന്താ വേണ്ടാന്ന് വെച്ചതിന്റെ എന്താ കാരണം?
വേണ്ടെന്നല്ല,
അല്ലെന്ന് അതന്നെ നമ്മൾ സേഫ്റ്റി ആയിട്ട്
എനിക്ക് എൻ്റെ നാട് കൊട്ടാരക്കരയാ.
ആ
എനിക്ക് അങ്ങനെ പോകാൻ പറ്റുന്നില്ല ഇതിനെ ഇട്ടിട്ട് ഫുഡ് കൊടുക്കാൻ. പിന്നെ എൻ്റെ സ്റ്റാഫിൻ്റെ അടുത്ത് കൊടുത്തിട്ടാണ് പോയി ഫുഡ് കൊടുക്കുന്നത്.
ആണോ?
പിന്നെ ആണെങ്കിൽ നമ്മളിൽ റൂമിൽ അടച്ചിട്ട്, അറിയാലോ ഇവിടെ താമസിക്കുമ്പോൾ റൂമിലൊക്കെ അടച്ചിടുമ്പോൾ ഫുഡും ഒക്കെ കൊടുക്കുമ്പോൾ മീനിൻ്റെ കൊടുക്കുമ്പോൾ ആരെങ്കിലും വന്ന് സഡനായിട്ട് ആരെങ്കിലും വീട്ടിൽ വരുമ്പോൾ മീനിൻ്റെ മണം അടിക്കുക.
ആ ആ ആണോ?
ഇതാകുമ്പോൾ വീട് പോലുള്ളവർക്കേ പറ്റത്തുള്ളൂ.
ആ, മീൻ കഴിക്കുമോ?
മീൻ കഴിക്കും. മീൻ ഞാൻ ഇച്ചിരി വേവിച്ചാണ് കൊടുക്കുന്നത്.
ആണല്ലേ?
മഞ്ഞപ്പൊടി ഉപ്പും ഇച്ചിരി കുരുമുളക്.
ആ, നമുക്ക് വേറെ എന്തൊക്കെ ഫുഡ് കൊടുക്കണം?
ഞാൻ ക്യാറ്റ് ഫുഡും ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനേക്കാൾ ഇഷ്ടം മീനാണ്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ക്യാറ്റ് ഫുഡ് ഇട്ട് കൊടുക്കും.
ഇട്ട് കൊടുക്കും. ആ
പിന്നെ പാല് കട്ടിക്ക് കൊടുക്കരുത്.
ആ
പാലങ്ങനെ കൊടുക്കണ്ട. കൊടുക്കുന്ന വെള്ളം പോലെ ഒരു ഇച്ചിരി ഒരു നേരം എപ്പോഴേലും.
ആ, സിറിഞ്ചിനകത്ത് കൊടുക്കണോ?
എന്നും വേണ്ട, വേണ്ട, അത് വെച്ച് കൊടുത്താൽ മതി, കുടിച്ചോളും.
എന്തിനകത്ത് കൊടുക്കണം? വെച്ച് കൊടുത്താൽ മതി.
അത് ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടാ കൊടുക്കുന്നത്.
ആണല്ലേ? ആ, സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓക്കെയാ. ഇന്നിപ്പം നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും.
വാലൊക്കെ അടിപൊളി വാലുണ്ടോ?
ആ, പിന്നെ വാല് ആ ആ ഇല്ല.
നാടൻ പൂച്ചക്ക് ഇങ്ങനെ വാല് ഞാൻ കണ്ടിട്ടില്ല അധികം.
അപ്പൊ ഞാനൊന്നും പറയുന്നില്ല മച്ചാൻ്റെ അടുത്ത്.
പക്ഷെ ഭംഗി ഇതാണ് മറ്റേനെക്കാട്ടും കുറച്ച്.
എനിക്ക് ആളെ ഇഷ്ടപ്പെട്ട് ഒരു കാര്യം ചെയ്യാൻ ഞാനൊരു എമൗണ്ട് അങ്ങ് ഗൂഗിൾ പേ ചെയ്തേക്കാം.
ഇതേ പിന്നെ വീട്ടിൽ അങ്ങനെ വീട്ടില് ആരാ നോക്കുന്നെ?
ആ വീട്ടിൽ എന്നെ നോക്കുന്നതാണോ?
അല്ല, ഈനെ
പൂച്ച നോക്കുന്ന ഞാൻ വിചാരിച്ചു എന്നെ നോക്കുന്ന കാര്യം പറഞ്ഞായിരിക്കുന്നു. പൂച്ച നോക്കാൻ ആൾക്കാരുണ്ട്, എല്ലാം പേടിക്കും.
വീട്ടിലല്ലേ?
ഞാൻ വീട്ടിലാണ്, നമ്മളെ വീട്ടിലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒന്നും ഇല്ല കൊണ്ടത്. എത്ര എമൗണ്ട് എങ്ങനെയായിരുന്നു ഇപ്പം നിങ്ങൾ?
അല്ല, അതങ്ങനെ വേണ്ടായിട്ടല്ല നിങ്ങള്.
അല്ലേ, നമുക്ക് നാടൻ പൂച്ച സത്യം പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വൈറ്റ് കൂടുതൽ ഉണ്ടെങ്കിൽ നമുക്ക് വേണ്ടായിരുന്നു, അതാണ് വേണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ.
വേണ്ടായിരുന്നോ?
അതാ ഞാൻ വൈറ്റാണ് ഇപ്പം വന്നപ്പം ഇഷ്ടപ്പെട്ടതാണ് സത്യം പറഞ്ഞല്ലോ.
ഇന്ന് വൈറ്റല്ലേ ചോദിച്ചേ?
സത്യമാണ് കേട്ടോ, രണ്ടുപേരുടെ ഒരുപോലുള്ള ലുക്ക് കണ്ണ് വെച്ചിട്ട് രണ്ട് ഒരമ്മ പെറ്റ പോലെ എനിക്ക് തോന്നുന്നു.
വൈറ്റ് രസമാണ്.
ഷോ, അത്രയ്ക്കും ലുക്കിൽ അങ്ങനെ ആളെ കിട്ടി പൊന്നു.
ഇത് നമ്മള് കാക്കോട്ടൊക്കെ അടിപൊളിയായിട്ട് വളർത്തി വെച്ചേക്കണേ.
അത് കുഴപ്പമില്ല, അതൊക്കെ എടുത്ത് നമുക്ക് താഴെ അടിക്കാവുന്ന കാര്യമുള്ളൂ പക്ഷെ.
പുള്ളിക്കാരിക്ക് കാണാൻ വരാൻ ഇടക്കൊന്ന് കാണാനൊക്കെ ഒന്ന് വരാനേ.
എവിടെ? എനിക്കൊന്ന് വീഡിയോ ഒക്കെ അയച്ചു തരണം ഇടയ്ക്ക്.
ഓ പിന്നെ വീഡിയോ ഇന്ന് തന്നെ അയച്ചു തരാം, ഇന്ന് തന്നെ എല്ലാം സെറ്റ് ആക്കുമല്ലോ നമ്മൾ എല്ലാം. അതുകൊണ്ട് ഇന്ന് തന്നെ അയച്ചു തരാം. സത്യം പറഞ്ഞാൽ എല്ലാം സെറ്റാക്കാവുന്ന കാര്യമുള്ളൂ, അതൊന്നും കുഴപ്പമില്ല.
വീട് എവിടെയായിട്ടാണ്?
വീട് എൻ്റെ സ്വന്തം സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലമാണ്. പക്ഷെ ഞാനിവിടെ കൊല്ലമാണ്.
കൊല്ലത്താ? കൊല്ലത്ത് നിങ്ങളുടെ വീട്.
ആ കൊല്ലമാണ്. ആ ആ ഞാൻ കൊച്ചി സെറ്റിലായിട്ട് കുറച്ച് വർഷമായി.
കൊല്ലംകാരിയ, കൊട്ടാരക്കര. ആ ആ
ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം വണ്ടിയിൽ എത്രയായി നമുക്ക് എമൗണ്ട്?
വണ്ടിയിൽ എത്ര?
എത്രയായിരുന്നു കൊടുത്തേ?
160.
160 കണ്ട്. അത് ടൂ വീലറിൽ ഇരിക്കല്ല, ടൂ വീലർ കൊണ്ടുവന്ന് വെച്ചിട്ട് ടൂ വീലറിൽ ഇരിക്കല്ല.
ആണല്ലേ. എനിക്ക് മനസ്സിലായി, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം.
അതാണ് നോക്കി.
ഇന്നത്തെ ഒരു ദിവസത്തെ പേടിക്ക് കരയണ്ട, ടെൻഷൻ അടിക്കണ്ട. ഞാൻ ഇന്നത്തെ ഒരു ദിവസത്തെ കാര്യമുള്ളൂ കേട്ടാ. എനിക്ക് മനസ്സിലായി, നിങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി.
അത് കാര്യങ്ങൾ പറയുമ്പോഴേ പുള്ളിക്കാരി എന്നെ വഴക്ക് പറഞ്ഞ്.
ആ ഇല്ല, ഞാൻ അതുപോലെ നോക്കുന്നത്, അത് കുഴപ്പമില്ല.
ഞാൻ പറഞ്ഞു
അപ്പം ഞാൻ പൈസ ബൈക്കിട്ടേക്കാം. 2000 രൂപ
എന്റെ അതിനകത്തോട്ട് മറ്റേ നിഷയുടെ ഇതിലുണ്ടെന്നാ.
ഇല്ല, നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി.
ആ, എന്റെ ഗൂഗിൾ പേ ഒരു ചെറിയ പ്രശ്നമുണ്ട്.
ഇനിയിപ്പം ഞാൻ നിങ്ങളുടെ നമ്പർ എൻ്റെ ആ ആ നമ്പർ പറഞ്ഞോ.
ഈ നമ്പർ ഡയൽ ചെയ്താൽ മതി. നമ്പർ 808128.
സത്യം പറഞ്ഞാൽ കാണുമ്പോൾ തന്നെ കണ്ണ് രണ്ട് കുത്തു കൊടുക്കാൻ തോന്നുന്ന രീതിയിലുള്ള കണ്ണ്. സത്യം
ഞാൻ കരയില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെന്നില്ലേ?
ഇല്ല, കുഴപ്പമില്ല. ഇനി ഇത് വെക്ക്, പൈസ ഇട്ടിട്ടുണ്ടേ, പൈസ ഇട്ടിട്ടുണ്ട്, ടെൻഷൻ അടിക്കണ്ട.
അതല്ലേ?
വാ, സന്തോഷത്തിൽ തന്നത്.
അല്ലെന്നേ, ഇതെന്താന്നറിയാമോ, ഈ പണ്ട് പൂച്ച ഉണ്ടായിരുന്നു.
ആ
അപ്പൊ അത് മരിച്ചു പോയിട്ട് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു, ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നു. അത് ഞാൻ പറഞ്ഞ കാര്യം വെച്ചിട്ടുണ്ടെങ്കിലേ
ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും വെയിറ്റിങ്. നമുക്ക് നാടൻ പറഞ്ഞാൽ മനസ്സിലായില്ലേ, നാടൻ മാറ്റി ചെയ്യാൻ വേണ്ടി പറ്റിയ സാധനമാണ് ഇവൻ.
നാടൻ മാറ്റോ വാറ്റ് ചെയ്യാനാണോ?
കേട്ടില്ലെന്ത്?
അല്ല, അത് നമ്മൾ ഡീലെല്ലാം അവൾ ഉറപ്പിച്ചല്ലോ.
ഇവിടെ എന്തുകൂടെ ഒന്ന് പോണോടെ?
അല്ല, എന്തുട്ടാ?
ഞാൻ പറഞ്ഞായിരുന്നല്ലോ,
അല്ല, നാടൻ മുട്ട
നാടൻ പൂച്ചയെ വെച്ചിട്ട് വാറ്റി കുടിക്കുന്ന സംഭവമില്ല. എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും അവിടെ വെയിറ്റിംഗ് ആണ്.
വാറ്റി കുടിക്കണ? അയ്യന്നേ,
എന്താ എന്താ
വേണ്ട വേണ്ട
വാറ്റി കുടിക്കണ?
പൈസ ഒക്കെ തന്നല്ലോ,
വേണ്ട,
അല്ല, വാറ്റി കുടിക്കണ?
അതിനെന്താ എന്താ പൈസ കിട്ടല്ലോ.
അല്ല, വാറ്റി അല്ല അല്ല, വാറ്റി കുടിക്കണമെന്ന് വെച്ചാൽ മനസ്സിലായില്ല.
അല്ല, നമ്മുടെ സുഹൃത്തുക്കളെല്ലാം അവിടെ. അല്ല, നമ്മുടെ നാടൻ പൂച്ച എന്ത് പൈസ തന്നില്ല എനിക്ക്.
തന്നാ മതി, വേണ്ട തിരിച്ചു
അല്ല, എന്തിന്
എടാ നാടൻ അല്ല, എന്ത് ചേട്ടൻ പറഞ്ഞു മനസ്സിലായില്ല.
പറഞ്ഞ മനസ്സിലായില്ലേ? നല്ല കപ്പയും മീനുമായിട്ടൊക്കെ വാറ്റി വാറ്റി നാടൻ വാറ്റി ഇട്ടിട്ട് കുടിക്കത്തില്ല.
വാറ്റി കുടിക്കണം.
അത് മാത്രമല്ല, ഇതിനാകുമ്പോ ഒരു വാലെ പിടിച്ചൊരു അടി കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റ അടിക്ക് ചത്തും പോകും അല്ലേ?
അത് ചേട്ടാ പിടിച്ചേ, മേടിച്ചേ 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 മേടിച്ചേ. അല്ല മേടിച്ചോ
വേണ്ട, എന്റെ തരാൻ പറ്റത്തില്ല, തരാൻ പറ്റത്തില്ല.
അല്ല, വാറ്റിച്ചാര എന്ന് കേട്ടിട്ടില്ലേ?
മേടിച്ചു മേടിച്ച് പൂച്ചനെ പിടിച്ചു, പൂച്ചനെ പിടിച്ചോ.
തിരിച്ചു തരും, തിരിച്ചു തരും
എന്ത് തിരിച്ചു തരുന്നു?
ആ മേടിച്ചാൽ അവിടെ തിരിച്ചു തരും.
പൈസയും തന്ന് ഡീൽ ഉറപ്പിച്ചില്ലേ?
ചേട്ടാ, തിരിച്ചിട്ട് തരും പൈസ.
പൈസ വേണ്ട എനിക്ക്, എനിക്ക് ഇവനെ മതി.
ഇയാൾക്ക് വേറെ കൊണ്ട് തരാം, വേറെ തരാം.
വേണ്ട, വേറെ വേറെ വേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞു,
അല്ല മേടിച്ചോ, ആ മേടിച്ചോ, അങ്ങിട്ട് അതിനകത്തിട്ടെ.
വേണ്ട,
ഞാൻ പതുക്കെ
ഞാൻ വിളിച്ച ആളോളൊന്നും വിളിക്കട്ടെ.
പറ്റത്തില്ല, വേണ്ട വേണ്ട.
പറഞ്ഞേക്ക്, കൊല്ലുന്ന പതുക്കെ കൊല്ലുള്ളൂ, പതുക്കെ കൊല്ലുള്ളൂ എന്ന് പറഞ്ഞ കേക്ക്, പറയുന്ന കേക്ക്. ഞാൻ ഒരു
ആ ഒന്ന്
ഇയാള് പറഞ്ഞിട്ടാ
മനുഷ്യൻ
വിളിക്കട്ടെ. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ചേട്ടാ പറഞ്ഞല്ലേ
ചേട്ടാ ചേട്ടാ പിടിച്ച് പിടിച്ച് എടുത്ത് ചേട്ടാ അതിനകത്തിട്ട് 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 അതിനകത്ത് പിടിച്ചോ പിടിച്ചോ
റോബിച്ച, ചേട്ടാ ഭ്രാന്ത്.
പറയുന്ന കേക്ക് പതുക്കെ.
പിടിച്ചോ പിടിച്ചോ. മേടിച്ചോ, നീ മേടിച്ചോ, മേടിച്ചോ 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 മേടിച്ചോ.
ഞാൻ പറയട്ടെ, എന്താ പേരെങ്ങനായിരുന്നു പറഞ്ഞത്? മേഡത്തിന്റെ പേരെങ്ങനായിരുന്നു പറഞ്ഞത്?
ഇയാൾ തന്നാ മതി.
മേഡത്തിന്റെ പേരെങ്ങനായിരുന്നു പറഞ്ഞത്? അല്ല, പറയട്ടെ പറയട്ടെ, ഞാൻ പറയട്ടെ പറയട്ടെ.
അല്ല മേടിച്ചോ മേടിച്ചോ. ഇതെന്താ പൂച്ചിപ്പാ? മേടിക്കണേ ചേട്ടൻ കൊടുത്ത് മേടിച്ചോ, മേടിച്ചോ മേടിച്ചോ മേടിച്ചോ
ഞാൻ പറയുന്ന കേക്ക്, ഇത് കേക്ക്, ഇത് കേക്ക്, ഇത് കേക്ക്.
ചേട്ടാ എന്റെ
അല്ല,
മേടിച്ചോ
പൂച്ചത്താ,
പൂച്ച എന്തിനാ ഞാൻ വില പറഞ്ഞ പൂച്ച എങ്ങനെ വരുന്നേ?
മേടിച്ചോ മേടിച്ചോ
പൂച്ചത്താ.
എന്തിന്?
മേടിച്ചോ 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 മേടിച്ചോ
നല്ല വാറ്റി ചാര
പ്ലീസ് ചേട്ടാ,
മേടിച്ചോ.
ചാര
എന്റെ പെണ്ണ് ചേട്ടനല്ലേ, ഞാൻ വേറെ തരാം.
നീ പൂച്ചനെ മേടിക്കണേ, നീ പൂച്ചനെ നീ മേടിച്ചോ മേടിച്ചോ, നീ പൂച്ചനെ മേടിച്ചോ.
എന്തിന് എന്തിന്? ഞാൻ പറഞ്ഞില്ലേ, എന്റെ കണ്ണൊക്കെ കുഴിഞ്ഞ് പതുക്കനെ ഞാൻ എടുക്കത്തുള്ളൂ, പതുക്കനെ. കുഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, കണ്ണ് പതുക്കനെ കുത്തിപ്പൊട്ടിച്ച് തോടിട്ട് അടിക്കെടുത്ത് ഒറ്റ അടിക്ക് ചത്തുകളയും.
ആ വെറുതെ പിടിച്ച് നീ മേടിക്കണേ, നീ മേടിക്കണേ, ഇങ്ങനെ നീ മേടിക്കണേ.
എന്തിന്
ആ പുള്ളി ഇവിടുന്ന് പോവില്ല, മേടിക്കണ്ട, ഇവിടുന്ന് പോവില്ല, ഇവിടുന്ന് പോവില്ല.
എന്തിന്
പൊന്നു ചേട്ടനല്ലേ താന്ന്.
എന്തിന്? പൊന്നൊന്നുമല്ല, എൻ്റെ പെണ്ണുപിള്ളയുടെ പൊന്നാ ഞാൻ. എൻ്റെ തൻ്റെ പൊന്നെങ്ങനാവുന്ന?
പോലീസ് വിളിക്കാം.
കുക്കറിലെല്ലാം റെഡിയാക്കിയിരിക്കുക. പോയി ഇനി അങ്ങോട്ട് ഒറ്റടി കൊടുത്ത് താഴെ അടിച്ചിട്ട് കുക്കറിനകത്ത് ഇട്ടാ മതി.
അല്ല ഇപ്പൊ തരാം. പുള്ളി പോയി ഒന്ന് കൊടുത്തേ പുള്ളിക്കാരി ഒന്ന് ലാസ്റ്റ് നിർത്തോട്ടെ, ലാസ്റ്റ് നിർത്തോട്ടെ, അല്ല അവസാനം നിർത്തോട്ടെ.
എന്തുവാ ലാസ്റ്റ്
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ലാസ്റ്റ് എടുത്തിട്ട് ഞെറണം.
ഹലോ ഹലോ, ഇങ്ങോട്ടൊന്ന് വരുവോ?
ഇക്കായ്ക്കൊന്നും കൊടുക്കാൻ പറ്റത്തില്ല ഇതിനെ മാറ്റിയിട്ട്. ഇക്കായൊന്നും വിളിച്ചു വരുത്തണ്ട കേട്ടോ. ഇതിനെ മാറ്റിക്കഴിഞ്ഞാൽ ഞാൻ ഇക്കായ്ക്ക് ഒരു തുള്ളി പോലും കൊടുക്കത്തില്ല. ആരെയും ഇങ്ങോട്ട് വിളിച്ചു വരുത്തല്ല. ആകപ്പാട് രണ്ട് തുട കിട്ടത്തുള്ളൂ മാറ്റിയാൽ.
അല്ല അതിനകത്ത് മേടിക്കൂല പുള്ളി.
രണ്ട് തുട ഇക്കായൊന്നും വിളിച്ചു വരുത്തല്ല. ഇതിനെ മാറ്റിയാൽ രണ്ട് തുട കിട്ടത്തുള്ളൂ. അത് എൻ്റെ അമ്മയ്ക്ക് അടിക്കണം, അച്ഛനടിക്കണം, വല്യമ്മയ്ക്ക് അടിക്കണം, എല്ലാവർക്കും അടിക്കണം.
ആർക്കും കൊടുക്കാനില്ല.
അറിയാത്തവരൊക്കെ വിളിച്ചെടുത്തത് ഇയാളല്ലേ?
അതെ, ആരെയും വിളിച്ചു വരുത്തരുത്, രണ്ട് തൊടേ കിട്ടത്തുള്ളൂ ഇതിനെ മാറ്റിയാല്.
എനിക്കറിയാം ഇതെങ്ങനെയൊക്കെയാണെന്ന്. അല്ല, എന്നെ വിളിച്ച ആളെടുക്കണല്ലോ.
ഇങ്ങോട്ട് പിടിക്കാനല്ലേ തന്ന, ഇഞ്ഞെടുക്ക്.
ഇങ്ങ വന്ന് വാ, വാ, ഇങ്ങ വാ.
അവിടെ ഇരിക്കും, ഞാൻ നമുക്ക് ഡീലാക്കാം.
അപ്പൊ പൈസ തിരിച്ചു കൊടുത്തേ.
ഇനി വാ, കൊണ്ടുവാ. ഞാൻ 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 പൈസയുടെ കാര്യത്തിൽ ഡീല് പറ.
അപ്പൊ
ഇരി ഇരി, ഇവിടെ ഇരുന്നേ.
പൈസ തിരിച്ചിട്ട് കൊടുത്തേ.
പൈസയുടെ കാര്യത്തിൽ പറയട്ടെ പറയട്ടെ
വാ, വണ്ടി വിളിക്കട്ടെ.
പറയട്ടെ പറയട്ടെ പറയട്ടെ, പൈസയുടെ കാര്യത്തിൽ ഡീല് പറയട്ടെ.
എടുക്കൂല, എടുക്കൂല, എടുക്കൂല.
അങ്ങോട്ട് കൊണ്ടുപോ, അങ്ങോട്ട് കൊണ്ടുപോ. പറയട്ടെ പറയട്ടെ, പൈസയുടെ ഡീല് ഉറപ്പിക്കട്ടെ.
അല്ല, ഒറ്റ ഒറ്റ ഒറ്റ. അത് കിട്ടു കൊടുത്ത പൈസ കിട്ടും.
അതന്നെ, പൈസ ഇട്, വാ അങ്ങോട്ട് ഇരിക്കും. നിങ്ങൾ പോയാലോ പൈസ ഇല്ലാതെ.
എത്ര ഇട്ടാ?
വിളിക്ക് വിളിക്ക്, പറയട്ടെ.
എത്ര ഇട്ടാ? എത്ര ഇട്ടാ?
എത്ര ഇട്ടെ?
എത്ര ഇട്ടാ? എത്ര ഇട്ടാ?
2500 രൂപ. ഒരു കാര്യം ചെയ്യും, 5000 രൂപ തരുമോ?
വേണ്ട,
5000 5000 തരുന്നില്ല.
എന്താ എന്താ?
പിന്നെ പൈസ കിട്ടില്ല.
ആ 10,000 രൂപ താ, 10,000 രൂപ.
പിടിച്ചു പിടിച്ചു.
എനിക്ക് ഇന്ന് ഇവിടെ മെനക്കെട്ട് ഞാൻ വന്ന് 10,000 രൂപ. 10,000 രൂപ തരുവാണെങ്കിൽ ആ 10,000 രൂപ ഉറപ്പാണല്ലോ. 10,000 രൂപ തരാമെങ്കിൽ പൂച്ച അങ്ങ് തിരിച്ചു തരും. ഒന്നും തോന്നണ്ട, ഇത് ഗുലുമാന്റെ ഷൂട്ടായിരുന്നു, അതിനകത്ത് ക്യാമറയുണ്ട്.
അല്ല,
നോക്ക്, ഇതിനകത്ത് ക്യാമറ ഉണ്ടോ? വേറെ കാര്യമുണ്ട് കേട്ടോ. ഈ 2500 രൂപ ഞാൻ ഇട്ട് കൊടുത്തുള്ളൂ. 10,000 കൊടുക്കാൻ പറഞ്ഞപ്പം കൊടുത്തോളാൻ പറഞ്ഞു. ഗൂഗിൾ പേ നമ്പർ കണ്ട ലോക്ക് അയച്ചു കൊടുത്ത്.
ഷോപ്പിൽ
ഇയാൾക്കറിയാവോ?
പിന്നെ അറിയത്തില്ല, ഇങ്ങനല്ലേ ഇവരെ അറിയാവോ നിനക്ക്?
ഇയാൾക്കറിയാവോ?
പ്രാങ്കല്ലേ?
നോക്കിക്കോണേ, നോക്കിക്കോണേ. നല്ല ജീവൻ പോയി. ഇതെന്തോ ഈ ചേട്ടൻ എന്തോ ഒരു സൈക്കോ പോലായിരുന്നു എനിക്ക് തോന്നിയത്.
സൈക്കോ. ഞാൻ വിചാരിച്ചു പുള്ളിനെ പിടിക്കുമെന്ന്. പുള്ളിനെ കുറച്ചൊക്കെ അറിയാന്നല്ലേ.
സത്യമായിട്ട് സൈക്കിളാണ്. ഞാൻ ഇതിന്റെ കണ്ണ് കുത്തിയെടുക്കും.
സത്യം ഞാൻ പേടിച്ചു പോയി.
ആണോ? അത്രയ്ക്ക് ഇവനോട് എന്താ അടുപ്പം?
അതല്ല, മൃഗങ്ങളെല്ലാം എല്ലാവരോടും ഭയങ്കര അടുപ്പാണ്.
പിന്നെ അടുപ്പ് എനിക്ക്
അല്ലത് ഞാനേ പൂച്ചനെ ഇങ്ങനെ കൊണ്ടുവന്നപ്പോ ഞാൻ പറഞ്ഞു, കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരി ഇമോഷണലി പെട്ടെന്ന് ഡൗൺ ആയി പോകും. ഇതൊക്കെ എന്തെങ്കിലും വന്ന് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് ദിവസത്തേക്ക് ആളെ നോക്കണ്ട. അപ്പൊ ഇതേപോലെ നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാൻ ഇടയ്ക്ക് പോയി കാണാമല്ലോ, കുഴപ്പമില്ല. അപ്പൊ ഇന്നിങ്ങനെ ഒരു
കരഞ്ഞെന്തിനാന്ന് പറ.
പൂച്ചയെ കൊണ്ടുപോയി കൊല്ലൂന്ന്, വാറ്റ് ചെയ്യുന്നു, കാലി പിടിച്ച് അടിക്കൂന്ന് പേടിച്ചു പോയി. അല്ല സത്യം, നല്ല കണക്ക് എന്തോ എനിക്ക് എന്തോ അടിച്ചിട്ട് നിൽക്കുന്ന ഒരു സൈക്കോ പോലെ എനിക്ക് തോന്നുന്നത്.
അപ്പൊ തീർച്ചയായിട്ടും ഈ ഗുലുമാല് കാണുന്ന ആരെങ്കിലും ഈ കിങ്ങിണി സുന്ദരി പൂച്ച നന്നായി വളർത്താം.
അയ്യോ, ഇനി ആർക്കും കൊടുക്കാൻ എനിക്ക് മൈൻഡില്ല, പേടിയാ.
ഇല്ല, ഇനി കൊടുക്കുന്നില്ല, ഇനി കൊടുക്കുന്നില്ല.
ഇനി
ഇനി കൊടുക്കത്തില്ല.
A few moments later.
സത്യം പറഞ്ഞാൽ നല്ല ഷോക്കായി പോയി. ഒരു എന്താ പറയുന്നത്, ലൈഫിൽ ആദ്യമായിട്ട് ഇത്രയും വലിയ ഷോക്ക് കിട്ടുന്നു.
ഇങ്ങനെ ഒരാളെ കാണുന്നത്,
ഇങ്ങനെ ഒരാളെ കിട്ടുന്നു, സൈക്കോ.
കാര്യം വെച്ചാൽ ഞാനിത് ഇപ്പൊ പ്ലാൻ ചെയ്ത് വെച്ചാൽ നമ്മുടെ ഷോപ്പ് തുടങ്ങിയിട്ട് ഇപ്പോൾ 1 ഇയർ ആകും, 22nd 1 year ആവും.
ഓ
അപ്പൊ ആ സമയത്ത് എന്തെങ്കിലും ഒരു ചെറിയൊരു പരിപാടി എനിക്ക് പറ്റിയ അവസരം കിട്ടിയപ്പോഴാണ് എന്ന് വെച്ചാൽ നല്ല കറക്റ്റ് മാറ്റർ ആയിരുന്നു. അല്ലെങ്കിൽ ആള് ചിലപ്പോൾ പിടിച്ചളയും, നമ്മൾ പാളിപ്പോവും. അതുകൊണ്ട് ഇതെന്തായാലും നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്ത് അടിപൊളി നന്നായിട്ട് ചെയ്ത്.
അതുപോലെ പറയാൻ വിട്ടുപോയൊരു കേസ്, സംഭവം ഇത് മച്ചാൻ വർഗീസ് എന്ന് പറയുന്ന അതുല്യ നടന്റെ മകനാണ്. എല്ലാവർക്കും പറ
ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഷോപ്പ് ഇട്ടേക്കണത്. എൻ്റെ ഫ്രണ്ടാണ് നിഷ, രണ്ടുപേരും കൂടിയാണ് ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തേക്കണത് പുന്നരുത്തിയിൽ. ഇപ്പം എന്തായാലും അടിപൊളി. എനിക്ക് ആദ്യം ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു, നിങ്ങളിനി മനസ്സിലാകുമോ ഇല്ലയോ എന്നുള്ളത്.
പിന്നെ എന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്ക് പോലും മനസ്സിലാവുന്നില്ല, പിന്നെ എങ്ങനെ ഇദ്ദേഹത്തിന് മനസ്സിലാവുന്നേ?
ഇത് കണ്ടിട്ടില്ലേ മനസ്സിലാകും. അല്ല, കാറിൽ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ,
എനിക്ക് മനസ്സിലായിട്ടില്ല.
മനസ്സിലാവത്തില്ല.
എൻ്റെ അടുത്ത് ചോദിച്ചു, ഈ ചേട്ടനാണോ എന്ന് ചോദിച്ചപ്പോ സമാധാനമായി, മനസ്സിലായിട്ടില്ല. അല്ലെങ്കിൽ എങ്ങാനും ഇത് മറ്റേ ചേട്ടനല്ലേ എന്നെങ്ങാനും പറഞ്ഞാൽ തീർന്നേനെ.
എന്തായാലും സന്തോഷം, വീണ്ടും കാണാം. അപ്പം വീണ്ടും അടിപൊളി ഒരു ഗുലുമാലുമായി വീണ്ടും വരുന്നവരെ ബൈ പറ.
അടിച്ചു വിളിക്കാം.
ബൈ.
Bye.
Maulavi books, stationery and sports items, Kasaragod, Kalamassery and Kakkanad.